Hey, you can if you want to. ശരിക്കും പറ്റുന്നേ. പക്ഷേ വേണം വേണമെന്ന് പറഞ്ഞിരുന്നാൽ പോരാ, അത് കിട്ടാൻ വേണ്ടി ഒന്ന് പ്രയത്നിക്കണമെന്നേ ഉള്ളൂ. അത്രയേ ഉള്ളൂ, സിമ്പിൾ. ബൈ the by, നമ്മളിന്ന് സ്റ്റിക്കേഴ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ക് പാത്താലും stickers. നമ്മൾ മാത്രം ചെയ്യാണ്ടിരുന്നാൽ മോശമല്ലേ? എടുത്ത് നമ്മുടെ പണിയായുധങ്ങളൊക്കെ. പിന്നെ ഈ വരച്ച പടങ്ങളൊക്കെ ഞാൻ സ്വന്തമായിട്ട് വരച്ചാന്നേ. സത്യം, നിങ്ങളെ കൊണ്ട് പറ്റും. നിസ്സാരം. എപ്പോഴും ഇങ്ങനെ ട്രേസ് എടുത്തിരുന്നാൽ മതിയോ? പോരല്ലോ. ആൻഡ് ഒരു വെറൈറ്റിക്ക് നമ്മൾ ബ്ലാക്കിന് പകരം ബ്രൗൺ ബോർഡറാണ് കൊടുക്കുന്നത്. പേനയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഞാനത് ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ്. ഇനി അഥവാ ലിങ്ക് എങ്ങാനും കിട്ടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അടുത്തതായി നമ്മൾ ഈ കഷ്ടപ്പെട്ട് വരച്ചൊക്കെ ഇരുന്ന് ഇങ്ങനെ മാക്കിയത് തന്നെ. ആ റെയിൻബോക്ക് ഞാൻ ബോർഡർ കൊടുക്കാൻ മറന്നതല്ല കേട്ടോ, അത് വഴിയേ വരുന്നതേ ഉള്ളൂ. ആൻഡ് കളറിങ്ങിന് ഇതേ ഡോംസിൻ്റെ പേസ്റ്റൽ ബ്രഷ് പെൻസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റിവ്യൂ ഒക്കെ നമ്മൾ ഓൾറെഡി ഇപ്പം അടുത്ത് ചെയ്തിട്ടുള്ളൂ. ചാനലിൽ കയറി നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ പിന്നെ നമ്മളൊരു വെറൈറ്റി മോഡൽ സ്റ്റിക്കേഴ്സാണ് ഉണ്ടാക്കണേ, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. പെയിൻറ്റിങ് കഴിഞ്ഞ് എന്താ, കട്ട് ചെയ്യാം. കട്ട് ചെയ്യാൻ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം, എന്നാലും ഒരു വഴിക്ക് പോണതല്ലേ, കിടക്കട്ടേന്നേ. അതായത് നമ്മൾ കട്ട് ചെയ്യുമ്പോഴേ ഒരു വൈറ്റ് ബോർഡർ വരുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. ദേ ഇതുപോലെ കേട്ടോ. അങ്ങനെ എല്ലാതും കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ഇച്ചിരി പാടാണ് സംഭവം. നല്ല ഭംഗിയിലൊക്കെ വരണമെങ്കിൽ ഇത് ക്ഷമയിലൊക്കെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആ ഇവിടം വരെ എത്തി കഴിഞ്ഞാൽ സാധാരണ നമ്മളെന്താ ചെയ്യാറ്? cello tape എടുക്കുന്നു, ഒട്ടിക്കുന്നു, അതിൻ്റെ മുകളിൽ വീണ്ടും ഇത് വേറെ cello tape ഒട്ടിച്ചൊട്ടിക്കുന്നു. അങ്ങനെ മൊത്തത്തിലൊരു ഒട്ടിക്കൽ മയാണ്. ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി പിടിച്ചാലോ? ദേ ഇതുപോലത്തെ പഴയ stickers ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇത് നമ്മൾ യൂണിക്കോൺ stickers ഉണ്ടാക്കിയ വീഡിയോ ഏയ് മറന്നോ? ദേ ഇതുപോലെ നമ്മൾ യൂണിക്കോൺ stickers ഉണ്ടാക്കിയില്ലേ? അപ്പോൾ ബാക്കി വന്ന ഭാഗം കൊണ്ടാണ് നമ്മൾ ഈ stickers ഉണ്ടാക്കാൻ പോകുന്നത്. സംഭവം ഭയങ്കര സിമ്പിളാണ്. ദേ ഈ കട്ട് ചെയ്തെടുത്ത stickers ഇല്ലേ, അതിൽ നല്ലോണം അങ്ങോട്ട് പശ തേച്ച് നമ്മുടെ ആ പഴയ സ്റ്റിക്കർ ഒട്ടിക്കുക. പശ തേക്കണേൽ ഒട്ടും പിശുക്ക് വേണ്ട കേട്ടോ. നല്ലോണം അങ്ങോട്ട് തേക്കുക, ഒട്ടിക്കുക, തേക്കുക, ഒട്ടിക്കുക. അങ്ങനെ എല്ലാതും നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഓക്കെ, ഇനി ഇതൊന്ന് ലാമിനേറ്റ് ചെയ്യാനും വാട്ടർ പ്രൂഫ് ആവാനും വേണ്ടിയിട്ട് നമുക്ക് cello tape ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി വീണ്ടും കട്ടിയിലാണ്. ഹോ, ഈ ചേച്ചി ഇത് എളുപ്പമാന്ന് പറഞ്ഞിട്ട് ഇത് എന്തിട്ടത് വെട്ടലും കട്ടിയിലും മാത്രമുള്ളൂ എന്ന് വിചാരിക്കരുത് കേട്ടോ. ഇത് ലാസ്റ്റ് സ്റ്റെപ്പാന്നേ, കഴിഞ്ഞു. സത്യം, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് വർക്കിംഗ് എങ്ങനെയാന്ന് നോക്കണ്ടേ? ആ അതിന് മുന്നേ ഈ stickers നമുക്കിപ്പോൾ ഇട്ട് വെക്കണ എന്തെങ്കിലും ഒരു കവർ വേണ്ടേ? അപ്പോൾ നമുക്ക് ക്യൂട്ടായിട്ടൊരു കവറും കൂടി ഉണ്ടാക്കാം. കവറല്ല, ഒരു എൻവലപ്പ് മോഡൽ കേട്ടോ. സിമ്പിളാണെന്നേ. ഇതേ ഇതുപോലെ ഒരു വൈറ്റ് പേപ്പർ എടുത്ത് ഈ കാണുന്ന രീതിയിൽ മടക്കുക, ഒട്ടിക്കുക. അത് എ ഫോർ ഷീറ്റ് എടുക്കണ്ട കേട്ടോ. ഒന്നല്ലെങ്കിൽ ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ ഡ്രോയിങ് പേപ്പറോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിനെ ക്യൂട്ടാക്കണ്ടേ? ഇതിപ്പോൾ കാണുമ്പോൾ ഒരു അവാർഡ് പടം പോലെയല്ലേ? ക്യൂട്ടാക്കാനായിട്ട് ഒരു സ്കെച്ച് പെൻ എടുക്കുക, കുറച്ച് സ്ട്രോബെറീസ് വരച്ചു കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ക്യൂട്ടായില്ലേ? അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ stickers ഉണ്ടാക്കി ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിൽ ഇതുപോലെ എൻവെൽപ്പൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്യാവുന്നതാണ്. ആ ഇനി നമ്മുടെ സ്റ്റിക്കർ വർക്കിംഗ് ആണോ നോക്കണ്ടേ? ഒന്നുമില്ലടോ, നമ്മൾ ഈ സാധാരണ നമ്മുടെ നെയിം സ്ലിപ്പ് ഒട്ടിക്കില്ലേ, സെയിം ആ മെത്തേഡ് തന്നെ. ഇതിങ്ങനെ പീൽ ചെയ്യുന്നു, എവിടെ ഒട്ടിക്കേണ്ടതെന്ന് വെച്ചാൽ ഒട്ടിക്കുന്നു. ഇനി നിങ്ങൾ പറയണം നിങ്ങൾക്ക് ഏത് മെത്തേഡാണ് ഇഷ്ടമായിട്ടുള്ളതെന്ന്. കാരണം നമ്മൾ ഓൾറെഡി മറ്റേ stickers ഉണ്ടാക്കുന്ന വീഡിയോയും ഇതിന് മുന്നേ എപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണോ ഇതാണോ നല്ലത്? അതായത് നമ്മൾ cello tape രണ്ട് പ്രാവശ്യം cello tape ഒട്ടിച്ചിട്ടുള്ള ഒരു മെത്തേഡില്ലേ, അതാണോ ഇതാണോ എളുപ്പമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ. എന്നും പറയുന്ന പോലെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ചെയ്യില്ലേ? അപ്പോൾ ബൈ, കാണാം, സി യു.